sabarimala യിൽ നടൻ dileep വി ഐ പി പരിഗണനയോടെ ദർശനം നടത്തിയതിനെ രൂക്ഷമായി വിമർശിച്ച ഹൈക്കോടതി. ദിലീപിന് എന്തിനാണ് പോലീസ് അകമ്പടിയെന്ന് കോടതി ചോദിച്ചു. സ്ത്രീകളെയും കുട്ടികളെയും തടഞ്ഞത് എന്തിനാണ്? പോലീസിന് ഒരു ചുമതലയും നിർവഹിക്കാനില്ലേ എന്നും കോടതി ചോദിച്ചു. ഹർജിയിൽ ദിലീപിനെ കക്ഷി ചേർക്കും. ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് നമുക്കൊപ്പം എത്തുന്നു തത്സമയം. Good evening Shyam Devaraj. നടൻ dileep ഇന്നലെ പെട്ടെന്ന് സന്നിധാനത്ത് ഹരിവരാസനം പാടുന്ന സമയത്ത് ഹരിവരാസനത്തിന്റെ സമയം മുഴുവൻ ദർശനത്തിനായി നിൽക്കുന്നതാണ് ദൃശ്യങ്ങളിലൂടെ നമ്മൾ കണ്ടത്. ഇന്ന് കോടതി എന്താണ് ആ വിഷയത്തിൽ എടുത്തു ചോദിക്കുന്ന കാര്യം?
Sujaya Parvathy, very good evening. ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബോർഡിനെ അതിരൂക്ഷമായ ഭാഷയിൽ വീണ്ടും വിമർശിക്കുന്ന കാഴ്ചയാണ് രാവിലെ ദേവസ്വം ബെഞ്ചിൽ നിന്ന് കണ്ടത്. രാവിലെ ഈ വിമർശനം ഉന്നയിച്ചു. അതിനുശേഷം ദേവസ്വം ബോർഡിനോട് വിശദീകരണം തേടി. തുടർന്ന് പന്ത്രണ്ട് മുപ്പതിന് വീണ്ടും ഈ ഹർജി പരിഗണനയ്ക്ക് വന്നു. അപ്പോഴാണ് ദേവസ്വം ബോർഡിന്റെ പ്രാഥമികമായ റിപ്പോർട്ട് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ആ പ്രാഥമികമായ റിപ്പോർട്ടിൽ പറഞ്ഞത് ദിലീപും സംഘാംഗങ്ങളും നടയിൽ ദർശനം നടത്തി, അത് ഹരിവരാസനം പാടുന്ന സമയം മുതൽ ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നവരെ അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യമാണ്. ഇതിലാണ് ഹൈക്കോടതി ആവ നിരവധിയായ ചോദ്യങ്ങൾ ഉയർത്തിയത്. അതിൽ പ്രത്യേകിച്ചും മറ്റ് ഭക്തരുടെ, അതായത് മണിക്കൂറുകൾ ക്യൂ നിന്ന് ഈ ദർശനം തേടുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഭക്തരെ മാറ്റി നിർത്തി, അല്ലെങ്കിൽ അവരോട് വിവേചനം അവരോട് കാട്ടുന്ന വിവേചനത്തെ ഉയ ഉയർത്തിക്കാട്ടിയാണ് ഹൈക്കോടതി അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം നടത്തിയത്. എത്ര പേരാണ് വി ഐ പി ദർശനത്തിനായി ദിലീപിനൊപ്പം അണിനിരുന്നത് എന്ന കാര്യം ഹൈക്കോടതി ചോദിക്കുന്നു. ഇവർ എങ്ങനെയാണ് പോലീസ് അകമ്പടിയോടെ ദർശനത്തിലെത്തുന്നതെന്നും ഹൈക്കോടതി ചോദിച്ചു. ഈ ഈ സമയത്ത് മറ്റുള്ളവരുടെ ദർശനം മുടങ്ങിയില്ലേ? സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് മണിക്കൂറുകളായി ക്യൂവിൽ ഉണ്ടായിരുന്നത്. അവരുടെ ദർശനം തടഞ്ഞതെന്തിന് എന്നും ഹൈക്കോടതി ചോദിച്ചു. ദർശനം ലഭിക്കാതെ മടങ്ങിയവർ ആരോടാണ് പരാതി പറയുക എന്നാണ് ദേവസ്വം ബെഞ്ചിന്റെ മറ്റൊരു ചോദ്യം. മറ്റുള്ളവരുടെ ദർശനം തടസ്സപ്പെടുത്തിയിട്ടാണോ ഇത്തരം ആളുകളുടെ ദർശനം എന്നും ഹൈക്കോടതി ചോദിക്കുന്നു. കാരണം ഇത്തരം ആളുകൾ വി വി ഐ പി പരിഗണനയിലൂടെ പെട്ടെന്ന് വന്ന് ഈ ഹരിവരാസനം പാടുന്ന സമയത്ത് അവിടെ നിൽക്കുകയും അത് തുടങ്ങും തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ആ ദർശനം ആസ്വദിക്കുകയും അതിനുശേഷം അവർ മടങ്ങുകയും ചെയ്തു. പക്ഷേ മണിക്കൂറുകളോളം മഴയും വെയിലും കൊണ്ട് ക്യൂവിൽ നിന്ന് തളർന്നു വരുന്ന ഭക്തർ, അവരിൽ സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, അത്തരം ആളുകളൊക്കെ ക്യൂവിൽ തന്നെയാണ്. കാരണം ഈ ക്യൂ എപ്പോൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ ക്യൂവിൽ വരിയിൽ നിൽക്കുന്ന ആളുകൾക്ക് വന്ന് അവസാന നിമിഷങ്ങളിൽ പതിനൊന്ന് മണിക്കാണ് ഹരിവരാസനം പാടി നടയടയ്ക്കുന്നത്. അതിനു മുമ്പ് അവസാനം ആ അവസാന സമയത്തെങ്കിലും അയ്യപ്പനെ ദർശിച്ച് കടന്നു പോകാൻ കഴിയൂ. പക്ഷേ ഈ വി ഐ പിയുടെ ദർശനത്തോടെ ആ ദർശനം, സാധാരണക്കാരായ ഭക്തരുടെ ദർശനം ഇല്ലാതായി. അത് അക്കാര്യത്തിലാണ് പോലീസിന് ഒരു ചുമതലയും നിർവഹിക്കാനായില്ലേ?
തീർച്ചയായും ഇപ്പോൾ ശ്യാം ദേവരാജ് കൃത്യമായി ചൂണ്ടിക്കാട്ടിയതുപോലെ sabarimala യിലെ വി ഐ പി പരിഗണന അത് ദേവസ്വം വിജിലൻസ് എസ് പി അന്വേഷിക്കും. ഈ ദൃശ്യങ്ങൾ തേടിയിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതി. sabarimala ദർശനവുമായി ബന്ധപ്പെട്ട് സി സി ടി വി ദൃശ്യങ്ങളടക്കം സമർപ്പിക്കാനാണ് ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Devaswom vigilance S P V I P പരിഗണന കിട്ടിയോ എന്നത് അന്വേഷിക്കുന്നുമുണ്ട്.